വെഞ്ഞാറമൂട്ടിലാണ്. എവിടെ താമസം?
നമ്മളിനി ചിതറയാണ്.
വാടകയ്ക്കാണോ?
ആ, വാടകയ്ക്ക്.
24കാര് വീട് തന്നില്ലേ?
ഇല്ല, അവരൊക്കെ നമ്മളെയൊക്കെ പറഞ്ഞ് പറ്റിച്ചതാണ്, നമ്മക്ക് വീടൊന്നും തന്നില്ല.
അതെന്താ അവരതിന്ന് പിന്മാറിയത്? വലിയ വാർത്തയാക്കിയതായിരുന്നല്ലോ അവര്, ശ്രീകണ്ഠൻ നായര്.
ആ, വലിയ വാർത്ത ആക്കി. അവർക്ക് അന്നേരത്തെ ഇതിനു വേണ്ടി അവനെ തള്ളി പറഞ്ഞ എല്ലാവർക്കും പൈസ കിട്ടുമായിരുന്നല്ലോ, അതിനു വേണ്ടി അവനെ നമ്മളെ കൊണ്ട് തള്ളി പറയിപ്പിച്ച് അവർ പൈസ ഒപ്പിച്ച്.
അഫാൻ്റെ ബാപ്പ പറയുന്നതും കൂടി ഒന്ന് കേൾക്കാം.
ഹലോ, നമസ്കാരം.
നമസ്കാരം.
എൻ്റെ പേര് ശീതൾ എന്നാണ്. എനിക്കൊരു ചാനലുണ്ട്, ജേർണലിസ്റ്റ് ആണ്.
ഏ
അപ്പോ ഈ വാർത്തകളായി നിൽക്കുന്ന സമയത്ത് എല്ലാവരും പുറകെ പോകുന്ന കുറെ കാര്യങ്ങളുണ്ടല്ലോ, അതിനുശേഷം അവർക്ക് എന്ത് സംഭവിച്ചു എന്തായിന്നൊന്നും ആരും അന്വേഷിക്കാറില്ല. അപ്പൊ ഞാനിങ്ങനെ അഫാന്റെ കാര്യം കഴിഞ്ഞ ദിവസം ആലോചിച്ചു.
അതെ അതെ.
അപ്പൊ നിങ്ങൾക്ക് വീടായോ? നിങ്ങളിപ്പോ വെഞ്ഞാറമൂടുണ്ടോ? 24കാർ വീട് തരാമെന്ന് വാഗ്ദാനം ചെയ്ത കാര്യമൊക്കെ ഓർമ്മ വന്നത്.
ഇല്ല, അവര് വീടും തരാൻ പറ്റൂല. കാരണം എന്ന് പറഞ്ഞാൽ അവർക്കൊരു ട്രസ്റ്റ് ഉണ്ട്. ആ ട്രസ്റ്റിന്റെ ബാക്കി അംഗങ്ങൾക്കെല്ലാം ബുദ്ധിമുട്ടാണെന്നാണ് പറഞ്ഞത്.